മലപ്പുറം ജില്ലാ പ്രവാസി അസോസിയേഷൻ മിഅ നോമ്പർപ്പിക്കൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് iftar സംഗമം സംഘടിപ്പിച്ചു. റിയാദ് എക്സിറ്റ് പതിനെട്ടിലെ അൽ അക്കിയാൽ വിശ്രമ കേന്ദ്രത്തിൽ നടത്തിയ സൗഹൃദ iftar സ്നേഹവിരുന്നിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, സന്നദ്ധ സംഘടനാ പ്രതിനിധികളടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. iftar സംഗമത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ മിഅ പ്രസിഡന്റ് ഫൈസൽ തമ്പലക്കോടൻ അധ്യക്ഷത വഹിച്ചു. കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ മുൻ സെക്രട്ടറി ഡോക്ടർ അൻവർ പുത്തലത്ത് മുഖ്യാതിഥിയായിരുന്നു. സാമൂഹിക പ്രവർത്തകരായ സിദ്ദിഖ് തുവ്വൂർ, ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ പുഷ്പരാജ്, W M F global secretary Naushad Aluva, Riyadh council president Kabeer Pattambi, Aslam Palath, Vijayan Neyyattinkara, Riyadh talkies president Shefeeq Parayil, Sharon Sharif Riyadh Kalabhavan, Payyanur സൗഹൃദവേദി president Sanoop Payyanur, Riyadh talkies coordinator Shaiju പച്ച, നിസാം കായംകുളം, മിഅ മുഖ്യ രക്ഷാധികാരി ഇബ്രാഹിം സുബ്ഹാൻ, സ്പോൺസർമാരായ ബിനോയ്, ജാസിം തുടങ്ങിയവർ സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ അബ്ദുൽ കരീം ആമുഖ പ്രസംഗം നടത്തി. ജനറൽ സെക്രട്ടറി സഫീർ തലാപ്പിൽ സ്വാഗതവും ട്രഷറർ ഉമർ അലി അക്ബർ നന്ദിയും പറഞ്ഞു. മിഅ ഭരണസമിതി അംഗങ്ങളായ ഹബീബ് റഹ്മാൻ, വിനീഷ് ഒതായി, ഷിഹാബ് കരുവാരക്കുണ്ട്, ഷമീർ കല്ലിങ്ങൽ, സാക്കിർ ഹുസൈൻ, അൻവർ സാദത്ത്, ജാസിർ, റിയാസ് വണ്ടൂർ, സുനിൽ ബാബു എടവണ്ണ, K T Kareem, Saeer Ali E P, Nasar Wandoor, Abubakar Manjeri, Nizam Nawar തറയിൽ, അബ്ദുൽ മജീദ്, ഇക്ബാൽ നിലമ്പൂർ, റിയാസ് നിലമ്പൂർ, ഹബീബ് റഹ്മാൻ, നാസർ വലിയകത്ത്, ലീന ജാനിഷ്, ഷെബി മൻസൂർ, അസ്മ സഫീർ, നമീറ, ജുവൈരിയ, അസ്ന സുനിൽ ബാബു, നിർവാഹക സമിതി അംഗങ്ങളായ ജാമിദ് വല്ലാഞ്ചിറ, മജീദ് തുടങ്ങി വളണ്ടിയർ വിംഗ് പരിപാടിക്ക് നേതൃത്വം നൽകി. Saudi Times, Riyadh.